ഖുർആൻ ആഴത്തിൽ പഠിച്ച, ഹദീസ് ആഴത്തിൽ പഠിച്ച ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെ, അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിനെ പോലെ, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ, മാലിക് ഇമാമിനെ പോലെയുള്ള ഇരുത്തഞ്ചെന്ന പർവ്വത സമാനം അറിവുള്ള മഹാന്മാരായ മുജ്തഹിദുകളായ ഗവേഷണ പടുക്കളായ ഉലുൽ അംറുകൾ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ യാ അയ്യുഹല്ലദീന ആമനൂ അത്തിഉല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനും അവന്റെ ഖുർആനിനും അനുസരിക്കണം. വഅതിഉർ റസൂല, റസൂലുള്ളാഹിന്റെയും റസൂലുള്ളാഹിന്റെ സുന്നത്തിനെയും അനുസരിക്കണം. വ ഉലിൽ അംരി മിൻകും, ആ ഖുർആനും ഹദീസും ആഴത്തിൽ പഠിച്ച് വിധികൾ നിർദ്ധാരണം ചെയ്തെടുക്കാൻ ശേഷിയുള്ള ക്ഷേമിശയുള്ള അറിവിന്റെ കടലുകളാകുന്ന അയിമ്മത്തുകളെയും നിങ്ങൾ അവർ പറഞ്ഞതിനെയും കീഴ്പ്പെട്ട് ജീവിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതനുസരിച്ച് അയിമ്മത്തുകൾ പറഞ്ഞതുപോലെ നമ്മൾ ഖുർആൻ പറയുന്നു, അയിമ്മത്ത് വിശദീകരിച്ചതുപോലെ നമ്മൾ ഹദീസ് പറയുന്നു. അതുകൊണ്ട് ഖുർആനും ഹദീസും മനപ്പാഠമുള്ള അത് പഠിച്ച ഇമാമുകൾ പറയുന്നത് പോലെ നമ്മൾ ഖുർആനും ഹദീസും പറയുന്നു. അതേസമയത്ത് ബിദ്അത്തുകാര് അവിടെ ഇമാമുമാരെ മാറ്റി നിർത്തുന്നു, സ്വഹാബത്തിനെ മാറ്റി നിർത്തുന്നു, നേരെ ഖുർആന് ബാഹ്യമായ അർത്ഥം വെക്കുന്നു, ഹദീസിന് ബാഹ്യമായ അർത്ഥം വെക്കുന്നു, അങ്ങനെ പിഴച്ചു പോകുന്നു. ഇതാണ് അഹ്ലുസുന്നയും ബിദ്അത്തും തമ്മിലുള്ള വ്യത്യാസം. എല്ലാവരും ഖുർആൻ പറയുന്നു, ഹദീസ് പറയുന്നു. പേക്ഷകക്ഷികൾ ചേകനൂര് പറയുന്നത് ഖുർആനാണ്. അതുപോലെ തന്നെ സർവ്വ പേക്ഷകക്ഷികളും ഖുർആൻ പറഞ്ഞുകൊണ്ടാണ് രണ്ട് വക്ത നിസ്കാരം ചേകനൂര് പറഞ്ഞത്. ഖാദിയാനികൾ വന്നുകൊണ്ട് മീർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി നബിയാണെന്ന് പറഞ്ഞത് ഖുർആൻ ഓതിക്കൊണ്ടാണ്. അതുപോലെ അവിടെ പേക്ഷകക്ഷികൾ ആരൊക്കെ വന്നിട്ടുണ്ടോ അവരൊക്കെ ഖുർആൻ ബാഹ്യമായ അർത്ഥം പറഞ്ഞുകൊണ്ടാണ് അവരൊക്കെ പേച്ചു പോയത്. അതേസമയത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅ സുന്നികൾ അവർ ഖുർആൻ ഓതുന്നത്, അവർ ഹദീസ് പറയുന്നത്, സ്വഹാബത്ത് എങ്ങനെയാണോ ഖുർആൻ അർത്ഥം വെക്കുന്നത്, സ്വഹാബത്ത് എങ്ങനെയാണോ ഹദീസിന് അർത്ഥം വെക്കുന്നത്, സ്വഹാബത്ത് എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് കണ്ടത്, ആ വിശദീകരണം വെച്ചുകൊണ്ടാണ് നമ്മൾ ഖുർആൻ സ്വീകരിക്കുന്നത്, ഹദീസ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ള 73 വിഭാഗമായി ആളുകൾ തെറ്റിപ്പോകും, പിഴച്ചുപോകും, അതിൽ ഒരു വിഭാഗം മാത്രമാണ് സ്വർഗത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞപ്പോൾ ആരാണതെന്ന് ചോദിച്ചപ്പോ ഒരു ഹദീസിൽ പറഞ്ഞു അഹ്ലുസുന്ന വൽ ജമാഅ എന്നാണ് നബി തങ്ങൾ പറഞ്ഞ വാചകം തന്നെയും. ഇമാം ഷഹ്റുസ്താനി റളിയല്ലാഹു അൻഹു അൽ മിലൽ വൻ നിഹൽ എന്ന് പറയുന്ന കിതാബിൽ, ഇമാം അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു തംബീഹ് എന്ന് പറയുന്ന കിതാബിൽ, ഹുജ്ജത്തുൽ ഇസ്ലാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ ഹദീസ് കൊടുക്കുമ്പം ആരാണ് നബിയെ സ്വർഗത്തിന്റെ പാർട്ടി എന്ന് ചോദിച്ചപ്പോ അഹ്ലുസുന്ന വൽ ജമാഅ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. എന്താണ് അതിന്റെ അർത്ഥം? നബി തങ്ങളുടെ സുന്നത്തും സ്വഹാബത്താകുന്ന സംഘത്തിന്റെ ആ ജമാഅത്തിനെയും പിൻപറ്റുന്നവർ എന്നാണ്. എന്നാൽ സ്വഹാബത്ത് ദീനിൽ തെളിവല്ല എന്നാണ് ബിദ്അത്തുകാർ പറയാറുള്ളത്. അതാണ് വ്യത്യാസം.